ഖുർആൻ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമാണ് എന്ന വിഷയത്തിൽ ഇവിടെ ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ ഹദീസ് ഹദീസുകളെക്കുറിച്ച് പലതരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതാണോ? അതിനെപ്പറ്റി പല ആക്ഷേപങ്ങളും സമൂഹത്തിലും സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ചിലർ പറയുന്നു അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമാണ്, ചിലർ പറയുന്നു ഖുർആൻ്റെ അത്ര പ്രാധാന്യമില്ല. സത്യത്തിൽ ഹദീസു ഇസ്ലാമിൻ്റെ പ്രമാണമാണോ? ആണെങ്കിൽ അത് ഏതു നിലക്കാണ് അതിനെ പരിഗണിക്കുന്നത്?
സത്യത്തിൽ ഈ ചോദ്യം ഏത് ഹദീസ് പ്രമാണമാണോ ഖുർആൻ മാത്രം പോരെ എന്തിനാണ് ചോദിക്കുന്നത്? പരമാവധി മുത്തഖിയായി സൂക്ഷ്മതയോടുകൂടി അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയാണോ ഈ ചോദ്യം? അല്ല, മറിച്ച് ദീൻ പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം, ദീൻ പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നോക്കുക, ഖുർആൻ മാത്രം മതി, ശരി, ആ ഖുർആൻ അവർ അംഗീകരിക്കുന്നുണ്ടോ? ഇസ്ലാമിൻ്റെ പ്രമാണം എന്ന് പറഞ്ഞാൽ വഹിയാണ്. ആ വഹി ഖുർആനാണ്, ആ വഹി സുന്നത്താണ്. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹിയുഹ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീൻ്റെ അടിസ്ഥാനത്തിലേ സംസാരിക്കും. ഒരു ഹജ്ജിൻ്റെ വേളയിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ഒരാൾ വന്ന്, നബിക്ക് വഹി ഇറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു അവസരം ഉണ്ടാകുമ്പോൾ കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ തന്നെ അടുക്കൽ ഒരു സഹാബി എന്ന് പറഞ്ഞു, നബിയെ ഞാൻ ഇഹ്റാം ചെയ്തു, സാധാരണ പോലെ ഡ്രസ്സാണ്, അത്രയൊക്കെ പൂശിയിട്ടുണ്ട്, ഇങ്ങനെ ഇഹ്റാം ചെയ്യാൻ പറ്റുമോ? ആ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി കൊടുത്തില്ല. വഹി ഇറങ്ങി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൂടാരത്തിൻ്റെ ഉള്ളിലാണ്, ഒരു പ്രത്യേകമായ ശബ്ദം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചു കാണിച്ചു, ഇത് കണ്ടോ, ഇതാ നബിക്ക് വഹി ഇറങ്ങുന്നുണ്ട്. ആ വഹി കഴിഞ്ഞപ്പോൾ റസൂലുള്ള ആ മനുഷ്യനെവിടെ, ആ നിങ്ങൾ ഈ ഡ്രസ്സ് മാറ്റണം, അത്ര ഉപയോഗിക്കാൻ പാടില്ല. ഈ പറഞ്ഞത് ഖുർആനല്ലല്ലോ, ഹദീസാണ്. വിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ വഅതിഉർ റസൂൽ, നിങ്ങൾ അതിഉല്ലാഹ വഅതിഉർ റസൂൽ വമാ ആതാകുമുർ റസൂലു ഫഹുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു യാ അയ്യുഹല്ലദീന ആമനു അതിഉല്ലാഹ വഅതിഉർ റസൂല വഉൽ അംരി മിൻകും വൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബുഹും ഫിത്ന ഔ യുസ എന്ന് പറഞ്ഞ നിരവധി ആയത്തുകളാണ്. ആ ആയത്തുകളിലൊക്കെ പറയുന്നത് അള്ളാഹിനെ മാത്രം അനുസരിച്ചാൽ മതി കേട്ടോ, മുഹമ്മദ് നബി അനുസരിക്കണ്ടെന്നല്ല.
എന്താ അള്ളാഹുവിനെ മാത്രം അനുസരിച്ചാൽ മതി, ഖുർആൻ മാത്രം മതി എന്നായിരുന്നുവെങ്കിൽ അവിടെ നിർത്താമായിരുന്നല്ലോ. പിന്നെ എന്തിനാ അത്തിഉർ റസൂൽ, റസൂലിനെ അനുസരിക്കണം. മുഹമ്മദ് നബി എന്താണോ കൊണ്ടുവന്ന് അത് നിങ്ങൾ സ്വീകരിക്കണം. മുഹമ്മദ് നബിയുടെ കൽപ്പനയോട് എതിര് കാണിക്കാൻ പാടില്ല. എന്തിനു പറഞ്ഞു ഖുർആൻ മാത്രം മതി എന്നതിനാ? ഇനി സഹാബിമാരെങ്ങനെ മനസ്സിലാക്കിയത്? സഹാബിമാര് മുഹമ്മദ് നബി നിങ്ങൾ ഖുർആന പറയുന്നത് ഞങ്ങൾ അനുസരിച്ചോളാം, നിങ്ങളെ വക ഹദീസായി ഞങ്ങൾക്ക് വേണ്ട എന്നാ പറഞ്ഞത് അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർണ്ണമോതിരം ധരിച്ചു, എല്ലാവരും സ്വർണ്ണമോതിരം. കുറച്ച് നബിയെ വലിച്ചെറിഞ്ഞു, എല്ലാവരും വലിച്ചെറിഞ്ഞു, സ്വർണ്ണമോതിരം വലിച്ചെറിഞ്ഞു. എന്തേ? ഞങ്ങളെ നബി വലിച്ചെറിഞ്ഞു. ചെരുപ്പിട്ട് നിസ്കരിച്ചു, എല്ലാവരും ചെരുപ്പിട്ട് നിസ്കരിച്ചു. നബി നിസ്കാരത്തിനായിട്ട് ചെരുപ്പ് ഊരി വെച്ചു. ജിബ്രീൽ എന്ന് പറഞ്ഞാൽ അതിൽ ഹബസ് ഉണ്ട്, മ്ലേച്ഛതയുണ്ട്, നജസുണ്ട്, മാറ്റിയേക്കണം. സഹായിമാർ നിസ്കാരത്തിന് ഊരി വെച്ചു. അപ്പോൾ നബി ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഊരി വെച്ചു? നിങ്ങൾ എന്തിനാ ഊരി വെച്ചു? അതുകൊണ്ട് ഞങ്ങൾ ഊരി വെച്ചു. നിങ്ങൾ നബിയെ എന്തിനാണോ ചെരുപ്പ് ഊരി വെച്ചത്? നിങ്ങളെ അനുധാവനം ചെയ്യുന്ന ആളുകളെ ഞങ്ങൾ ഞങ്ങൾ ഊരി വെച്ചു. ഇതല്ലേ? അപ്പോൾ സഹാബിമാർ ഇങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. ഇനി നോക്ക് നിങ്ങൾ, ഫിഖ്ഹിൽ ഇബാദാത്താണല്ലോ ഉള്ളത്, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്. പിന്നീടുള്ളത് മുആമലത്ത, കച്ചവടം. പിന്നീടുള്ള നിക്കാഹ്, വിവാഹം, വിവാഹമോചനം, ഖുൽഉ, ഫസ്ഖ്. പിന്നീട് ഹുദൂദ്, ശിക്ഷാവിധികൾ, ഇസ്ലാമിക രാജ്യത്തിലെ ശിക്ഷാ സമ്പ്രദായങ്ങൾ. ഈ പറഞ്ഞ ഫിഖ്ഹിൻ്റെ മേഖലകൾ മുഴുവൻ ഖുർആൻ കൊണ്ട് മാത്രം ജീവിക്കാൻ സാധിക്കുമോ? അഞ്ചു നേരത്തെ നിസ്കാരത്തിൻ്റെ സമയങ്ങൾ, അതിൻ്റെ രൂപങ്ങൾ ചൊല്ലേണ്ടത്, ഹജ്ജിൻ്റെ രൂപങ്ങൾ, ഇഫ്രാദ്, മുത്തമത്തി, ഖാരിന്, അതേപോലെ തന്നെ നോമ്പിൻ്റെ കൃത്യമായ വിവരങ്ങൾ. ഏറി വന്നാൽ ഫറായിൽ അനന്തരാവകാശ നിയമങ്ങൾ വളരെ വ്യക്തമായി ഖുർആനിലുണ്ട്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഇതൊക്കെ തന്നെ പലതും സൂചനകൾ മാത്രമാണ്. ഏത് വരെന്ന് വെച്ചാൽ അമുസ്ലിങ്ങളായ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ എന്താ കാരണം അറിയോ? ഈ ദീനിൻ്റെ പ്രത്യേകത, ഇതിലുള്ള വ്യക്തത, ക്ലിയർ. സൽമാൻ ഫാരിസിയുടെ ഒരാൾ വന്ന് പറഞ്ഞു, ഒരു ജൂതൻ, നിങ്ങളെ ദീന് വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ. ഖദ് അല്ലമക്കും നബിയിക്കും കുല്ല ഷൈഇൻ ഹത്തൽ ഖിറാഅ, നിങ്ങളെ നബി എല്ലാം പഠിപ്പിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ സൽമാൻ ഫാരിസി പറഞ്ഞു, നബി പഠിപ്പിച്ച് ഞങ്ങളോട് പറയണ്ട, ഖുർആനിൽ മാത്രം പറഞ്ഞു അല്ല, നിങ്ങളുടെ നബി നിങ്ങൾക്കെല്ലാം പഠിപ്പിച്ചു തന്നു, മലമൂത്ര വിസർജന മര്യാദ വരെ പഠിപ്പിച്ചു തന്നു. അജൽ, അതെ, അങ്ങനെ തന്നെയാണ് കാര്യം. ഖിബ്ലക്ക് മുന്നിട്ടിരിക്കാൻ പാടില്ല, വെള്ളമില്ലെങ്കിൽ മൂന്നിൽ കുറഞ്ഞ കല്ലുപയോഗിക്കാൻ പാടില്ല, അതേപോലത്തെ വലത്തേ കൊണ്ട് കൈ കൊണ്ട് ശൗചം ചെയ്യാൻ പാടില്ല. അപ്പോൾ സഹായിമാരൊക്കെ മനസ്സിലാക്കിയത് ഇതാണ്.
അപ്പൊ പ്രമാണം എന്ന് പറഞ്ഞാൽ ഖുർആനാണ്, ഹദീസാണ്, വഹിയാണ്. പിന്നെ ആളുകൾക്ക് പറയാനുള്ളത് ഈ ഹദീസിലൊക്കെ കുറേ ഖുറാഫത്ത്, കുറേ പിന്നെ ബുദ്ധിക്ക് യോജിക്കാത്തത് ഇല്ലേ? ഇവിടെ ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വത്തക്ക തിന്നവൻ സ്വർഗത്ത് കയറി ഹദീസാണ്. ആ ഹദീസ് എന്താണ്? മൗളൂആണ്, നബിയുടെ മേൽ ഇല്ലാത്തതാണ്. ഇന്ന അവ്വല മാ ഖലഖല്ലാഹു നൂറ നബീക ജാബിർ, ജാബിർ അള്ളാഹ് ആദ്യമായി ഈ ലോകത്തുണ്ടാക്കിയത് മുഹമ്മദ് നബിയുടെ നൂറാണ്. അത് കള്ള ഹദീസാണ്, മൗളൂആണ്. ഇങ്ങനെയുള്ള ഹദീസുകൾ വെച്ചല്ല അമൽ ചെയ്യേണ്ടത്. സ്വഹീഹായ സ്വീകാര്യയോഗ്യമായ ഹദീസ് അത് പ്രമാണമാകുന്നു. ആ പ്രമാണം ഒരു പക്ഷേ നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചുകൊള്ളുന്നില്ല. ഈച്ചയുടെ ഹദീസാകട്ടെ, പല്ലിയുടെ ഹദീസാകട്ടെ, എല്ലാ ഹദീസും ഇവിടെ ഖുർആനിൽ കുറേ കാര്യങ്ങളുണ്ടല്ലോ, മുഅ്ജിസാത്തുകൾ. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കും അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി, വ ഉബ്രിഉൽ അക്മാ വൽ അബ്റസ ബിഇദ്നില്ലാ എന്നൊക്കെ പറഞ്ഞത് അത് ഈ പറയുന്ന ആളുകൾക്ക് അവരുടെ ബുദ്ധിയിലിട്ട് സങ്കല്പിക്കാൻ സാധിക്കും, മരിച്ചവരെ ജീവിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ ബഖറയിൽ അഞ്ച് സ്ഥലത്ത് മരിച്ചവർ മടങ്ങി വന്ന സംഭവം പറയുന്നുണ്ട്. ഈ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ ഖുർആൻ അംഗീകരിക്കാൻ സാധിക്കുമോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. കൂനു ബർദം വസലാം അലാ ഇബ്രാഹിം. അത് വേറെ ബുദ്ധി കൊണ്ട് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? അപ്പോ ഒരു അളവ് കോല് വെച്ചാൽ എല്ലാ സ്ഥലത്തേക്കും അളവ് കോല് വെക്കണം. ആ ഇനി നോക്കുക, ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ് പ്രമാ ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ആരുടെ ബുദ്ധി, ഏത് കാലത്തെ ബുദ്ധി, ഏത് ദേശത്തെ ബുദ്ധി? ഋതംബരന്മാർ എന്ന് പറയുന്ന സന്യാസിമാർ അവർ വസ്ത്രം ധരിക്കാറില്ല. അവരുടെ ബുദ്ധി വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നാണ്. ആ ബുദ്ധി വെച്ചാണ് അളക്കേണ്ടത്. അപ്പോ ബുദ്ധിയെ ബുദ്ധിയെ സൃഷ്ടിച്ച റബ്ബിന് അടിയറ വെക്കുക എന്നതാണ് ബുദ്ധി. അങ്ങനെ ആയിരിക്കണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് സ്വീകാര്യയോഗ്യമായി വന്നതാണെങ്കിൽ അത് നമ്മുടെ ബുദ്ധിക്ക് അംഗീകരിക്കാൻ സാധിച്ചാലും ഇല്ലെങ്കിലും അത് ഒരു മുസ്ലിം ഒരു മനസ്സിൽ ഒരു ചൊറിച്ചിലുമില്ലാതെ വയുസല്ലിമൂ തസ്ലിമ സമ്പൂർണ്ണമായി അതിന് കീഴൊതുങ്ങണം. അവനാണ് യഥാർത്ഥ മുസ്ലിം.